മലയാളത്തിന്റെ പ്രിയ നടനാണ് Mammootty. കാലങ്ങൾ നീണ്ട അഭിനയ ജീവിതത്തിൽ വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങൾ ചെയ്ത് മലയാള സിനിമയുടെ വല്യേട്ടനായി മാറിയ Mammootty ഇതിനകം പ്രേക്ഷകർക്ക് സമ്മാനിച്ചത് ഒട്ടനവധി സിനിമകൾ. യുവതാരങ്ങളെ പോലും കടത്തിവെട്ടുന്ന പ്രകടനവുമായി ഈ എഴുപത്തിരണ്ടുകാരൻ കേരളക്കരയെയും സിനിമാ ആസ്വാദകരെയും ഹരം കൊള്ളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ അവസരത്തിൽ കോവിഡിന് ശേഷം ഇറങ്ങിയ Mammootty സിനിമകളുടെ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്. പതിനൊന്ന് സിനിമകളുടെ കണക്കാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവയുടെ ഹിറ്റ് റേഷ്യോ എൺപത്തിരണ്ട് ശതമാനമാണ്. പാൻഡമിക്കിന് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ Mammootty ചിത്രം ഭീഷ്മപർവമാണ്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ Mammootty മൈക്കിളപ്പനായി തകർത്തഭിനയിച്ച ചിത്രം എൺപത്തിയെട്ട് കോടി ഒരു ലക്ഷം നേടിയെന്നാണ് കണക്ക്. ടർബോ എഴുപത്തിമൂന്ന് കോടി, ഭ്രമയുഗം അൻപത്തിയെട്ട് കോടി എട്ട് ലക്ഷം, കാതൽ the core പതിനഞ്ച് കോടി, കണ്ണൂർ സ്ക്വാഡ് എൺപത്തിമൂന്ന് കോടി അറുപത്തി അഞ്ച് ലക്ഷം, ക്രിസ്റ്റഫർ പതിനൊന്ന് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം, നൻപകൽ നേരത്ത് മയക്കം പത്ത് കോടി രണ്ട് ലക്ഷം, റോഷാക്ക് മുപ്പത്തി ഒൻപത് കോടി അഞ്ച് ലക്ഷം, സി ബി ഐ ഫൈവ് മുപ്പത്തി ആറ് കോടി അഞ്ച് ലക്ഷം, ഭീഷ്മപർവം എൺപത്തിയെട്ട് കോടി ഒരു ലക്ഷം, വൺ പതിനഞ്ച് കോടി അഞ്ച് ലക്ഷം, the priest ഇരുപത്തിയെട്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം എന്നിങ്ങനെയാണ് പതിനൊന്ന് Mammootty സിനിമകൾ നേടിയ ബോക്സ് ഓഫീസ് കളക്ഷനുകൾ. അങ്ങനെ ആകെ മൊത്തം നാനൂറ്റി അറുപത് കോടിയാണ് Mammoottyയുടെ പോസ്റ്റ് പാൻഡമിക്കിന് ശേഷമുള്ള കളക്ഷനുകൾ. ഇനി നാൽപ്പത് കോടി കൂടി നേടിയാൽ അഞ്ഞൂറ് കോടി കളക്ഷൻ Mammoottyക്ക് സ്വന്തമാകും. അതേസമയം ടർബോയാണ് Mammoottyയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. നിലവിൽ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ചെയ്യുന്ന ചിത്രത്തിലെ കാർ ചേസിംഗ് സീനുകൾക്ക് പ്രശംസ ഏറെയാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.